ആണെങ്കിൽ നല്ല ആളെ എപ്പോഴാണോ വരുന്ന അപ്പൊ ഞാൻ കെട്ടും, അത്ര തന്നെ.
Anumol പ്രണയം ഉണ്ടായിരുന്നോ?
പണ്ട് പിന്നെ പ്രണയം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോഴുണ്ടോ?
ഇപ്പൊ ഇല്ല. പറഞ്ഞ വിശ്വസിക്കോ?
ഇല്ല.
ആ.
ആ ബിഗ് ബോസ് നല്ല അടിപൊളിയായി പോകുന്നുണ്ട്. ഉള്ളിൽ കോൺട്രവേഴ്സിനേക്കാൾ കൂടുതൽ പുറമെ കുറെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കാൻ പറ്റുന്ന കണ്ടന്റുകൾ നമ്മുടെ ബിഗ് ബോസ് ചേട്ടൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ സ്റ്റാർട്ടിങ്ങിലെ അനുമോളെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വിഷയം ഏതാന്നുള്ള മനസ്സിലായിട്ടുണ്ടാവും. ഈ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ബിഗ് ബോസിൽ ഒരു സീരിയലിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് അനുമോളുടെ ex boy friend or ex friend വന്നിരുന്നു. വന്ന ആള് പോയി, ലാലേട്ടൻ വന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞ് ഇന്നത്തെ എവിഷനെ പറ്റി ഡിസ്കഷൻ തുടങ്ങിയെങ്കിലും അനുമോളും ആ പർട്ടിക്കുലർ വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിയാക്ഷൻ വീഡിയോസ് ആണെങ്കിലും അല്ലെങ്കിൽ ഷോർട്സ് ആണെങ്കിലും യൂട്യൂബിൻ്റെ വീഡിയോസ് ആണെങ്കിലും ഇൻസ്റ്റഗ്രാമിൻ്റെ വീഡിയോസിനാണെങ്കിലും ഒരു കുറവുമില്ല. ഇൻസ്റ്റഗ്രാമിൽ ചില വീഡിയോസൊക്കെ കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്. അനുമോൾ ഇങ്ങനെ നടന്നു പോകുന്നു, ഓപ്പോസിറ്റ് ജീവ പോകുന്നു, അതിന് തൊട്ട് മുമ്പ് അനുമോളും ജീവയായിട്ടുള്ള ഡാൻസ്, ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇപ്പം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ബിഗ് ബോസ് വിചാരിച്ച കാര്യം നടന്നു. കാരണം എന്താ, അനുമോളൊന്ന് ഒന്ന് കുത്തുക, അതിൻ്റെ കൂട്ടത്തിൽ പുറമെ ഇതൊരു ചർച്ചയാക്കുക, എന്തായാലും നടന്നു. Success success, you got it, you got it. What a തെണ്ടിത്തരം my dear Bigg Boss team നിങ്ങൾ ഈ ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളൊരു എക്സ്ക്യൂസ് ആയിരിക്കും, യെസ് പുതിയതായി ഏഷ്യാനെറ്റിൽ തുടങ്ങാൻ പോകുന്ന ഒരു സീരിയലിൻ്റെ പ്രൊമോഷന് അവർ വന്നു, അതിലെന്താണ് തെറ്റ്? കാരണം നമ്മൾ എത്ര പ്രൊഡക്റ്റുകൾ അല്ലേ, പെയിൻറ്റുകൾ, മേക്കപ്പ് പ്രൊഡക്റ്റുകളൊക്കെ റിവ്യൂ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ സിനിമയുടെ ടീം വരുന്നുണ്ട്, അതുപോലൊരു സീരിയൽ ടീം വന്നു, what what is the problem എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരോട് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം, അനുമോളും ജീവയും ഞാനിവിടെ കാണിക്കാം, നല്ല കമ്പനിയായിരുന്നു, നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു. ഇവർ ഡെയിലി റീൽസും വീഡിയോസും ഡാൻസും ഇൻ്റർവ്യൂസും, ഈവൻ നാട്ടുകാരെല്ലാവരും കരുതിയിരുന്നത് ഇവർ കപ്പിൾസ് ആണ് എന്ന രീതിയിൽ തന്നെയാണ് കരുതിയത്. പക്ഷേ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ഇവരിതൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. ഇവർ പറഞ്ഞത് എനിക്ക് വളരെ വേണ്ടപ്പെട്ട എൻ്റെ വളരെ ബെസ്റ്റ് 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 ഫ്രണ്ടാണ്, അതിൽ കൂടുതലൊന്നും ഞങ്ങൾ തമ്മിലില്ല എന്നൊക്കെയാണ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പറഞ്ഞ കാര്യങ്ങളൊന്നും ആരും വലിയ രീതിയിൽ വിശ്വസിച്ചിട്ടൊന്നുമില്ല. എന്നാലും ഇപ്പൊ ജീവ ബിഗ് ബോസിൽ വന്ന് പോയത് പോയതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പൊ പല പുതിയ ഇന്റർവ്യൂകളും പഴയ ഇന്റർവ്യൂകളും ഒക്കെ കുത്തി വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം ഇന്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
ജയേഷ് എന്നുള്ളത്.
ആ, ജീവന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ബിഗ് ബോസിലുണ്ട്, Anumol. കാണാറുണ്ടോ?
ഞാൻ കാണാറുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്.
എങ്ങനെയുണ്ട് അനുമോളുടെ പെർഫോമൻസ്?
പെർഫോമൻസ് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്, എല്ലാവരെയും പോലെ തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അനുവിന് അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അവളുടേതായിട്ടുള്ള ഒരു നല്ല രീതിയിൽ ആ അതെ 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 അതുപോലെ തന്നെയാണ്.
സെറ്റിലൊക്കെ ഉള്ളത് കണക്ക് തന്നെയാണോ? ഡിഫറൻസ് ഒന്നും തോന്നുന്നില്ല?
ഇല്ല, എനിക്ക് അങ്ങനെ ഡിഫറൻസ് ഒന്നും തോന്നിയിട്ടില്ല.
അപ്പൊ അനുമോള് ബിഗ് ബോസിൽ പോയപ്പോഴത്തേക്ക് ഞെട്ടിയിരുന്നോ, അനുമോളെ പോലൊരു പാവം പിടിച്ച ക്യാരക്ടർ ബിഗ് ബോസിലേക്ക് പോകുന്നതിന്?
ഇല്ലില്ല, ഞെട്ടാനായിട്ട് നമുക്കങ്ങനെ പാവം പിടിച്ച ക്യാരക്ടേഴ്സ് ഒന്നല്ല. എല്ലാവരും ഇപ്പൊ ഈ പറയുന്ന ആ, ബിഗ് ബോസിനകത്ത് വരുന്ന എല്ലാവരും ആ, എന്താ പറയണ്ടേ, എല്ലാ അങ്ങനെ പാവങ്ങൾ എന്നുള്ളത് മാത്രമല്ല, എല്ലാവരും പാവങ്ങൾ തന്നെയാണ്. പിന്നെ അതൊരു ഗെയിം ഷോ ആണ്, അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഗെയിം കളിച്ചവർ പോകുന്നു. That's it.
ആദ്യം തന്നെ ഇന്റർവ്യൂ ചേച്ചിക്ക് ഒരു നമസ്കാരം കൊടുക്കണം. മാക്സിമം ശ്രമിക്കുന്നുണ്ട് ജീവയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പുറത്തോട്ട് കിട്ടാൻ വേണ്ടി. പക്ഷെ ജീവ വളരെ ഡിപ്ലോമാറ്റിക് ആയ രീതിയിൽ ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു മറുപടി കൊടുത്തു. അപ്പോൾ ഈ അനുമോളും ജീവയും തമ്മിൽ ഇനി റിലേഷൻഷിപ്പ് ആണോ അല്ലെങ്കിൽ അവർ ഫ്രണ്ട്സ് ആണോ എന്ന കാര്യമൊന്നും അറിയില്ല. എന്തൊക്കെയാണെങ്കിലും അവർ ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. ഇപ്പം അവർ രണ്ടുപേരും തെറ്റി രണ്ട് സൈഡിലായിട്ടുണ്ട്. ഈവൻ ജീവ വന്ന സമയം തന്നെ അനുമോൾ ഓടിപ്പോയി ബാത്റൂം എന്ന് പറയുന്ന ഒരു സാധനം എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അനുമോൾ പറയുന്ന എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും കാണരുത് എന്ന് ഞാൻ വിചാരിച്ചതാണ്, എന്നെ അത്രത്തോളം സങ്കടത്തിലോട്ട് കൊണ്ടുപോയൊരു വ്യക്തിയാണ്, ആ വ്യക്തി ഇന്ന് എൻ്റെ മുമ്പിൽ വന്നു എന്ന് അനു വളരെ ഇമോഷണലി പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അനു അവിടെ നിൽക്കുമ്പോൾ അനുവിൻ്റെ ഫേസ് കണ്ടാൽ നമുക്കറിയാം സങ്കടം ഇങ്ങനെ ഉള്ളിൽ നിറച്ച് എന്ന ഒരു വികാരമില്ലാത്ത രീതിയിലാണ് ജീവനെ നോക്കി നിൽക്കുന്നത്. ലാസ്റ്റ് എല്ലാവരും ജീവൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, ടാറ്റ പറയുന്നുണ്ടെങ്കിലും ഇത്രയും കമ്പനിയായ നിന്നു അനു മൈൻഡ് ചെയ്യാണ്ട് പോയി. പക്ഷെ ജീവ ചെന്ന് അനുവിൻ്റെ അടുത്ത് ഒന്ന് ഹഗ് ചെയ്ത് ഓക്കെ ഫൈൻ ബൈ എന്ന രീതിയിൽ ജീവ പറയുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇവർ രണ്ടുപേരും തെറ്റിയതാണ് തെറ്റിയതാണ് നല്ല രീതിയിൽ ഉടക്കി പിരിഞ്ഞൊരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ടീം ഈ പർട്ടിക്കുലർ വ്യക്തിനെ ഉള്ളോട്ട് കൊണ്ടുവന്നത് ഒന്ന് അനുമോളെ, രണ്ട് റീസണാണുള്ളത്. ഫസ്റ്റ് വൺ, അനുമോളെ കുത്താൻ വേണ്ടിയിട്ട്. കാരണം അനുമോളെ മെൻ്റലി അങ്ങ് ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അനുമോൾ അത് ഡിസ്റ്റർബ്ഡ് ആവും എത്രയൊക്കെ ആണെങ്കിലും, അത് എന്തൊക്കെ പ്രശ്നത്തിൻ്റെ പേരിലാണെങ്കിലും. പണ്ട് ഭയങ്കര അടിപൊളിയായി നിന്ന വ്യക്തിനെ നമ്മൾ തെറ്റിപ്പിരിഞ്ഞതിന് ശേഷം ഒരു തവണ കാണുമ്പോൾ മേ ബി അന്നത്തെ ദിവസം അല്ലെങ്കിൽ തുടർന്നുള്ളൊരു മൂന്നാല് ദിവസവും നമ്മൾ ഒരുപോലെ ഡൗൺ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനി ഷെയ്ക്കാൻ കൊടുത്ത് പിരിഞ്ഞാലും കെട്ടിപ്പിടിച്ച് പിരിഞ്ഞാലും ലവ് ആണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അതൊരു ഹാർട്ട് ടു ഹാർട്ട് കണക്ഷൻ ആണെങ്കിൽ അത് ഭയങ്കര പെയിൻഫുൾ ആണ്. ഒന്ന് അനുമോളെ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട്, രണ്ടാമത് ഇതൊരു ഡിസ്കഷൻ ആവാൻ വേണ്ടി. എന്തായാലും ബിഗ് ബോസിൻ്റെ ആഗ്രഹപ്രകാരം ഇത് രണ്ടും നല്ല വൃത്തിയിൽ നടന്നിട്ടുണ്ട്. ഓക്കെ, രണ്ടാമത്തെ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ഒരു വ്യക്തിയുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ലൈഫ് അതിൻ്റെ ഉള്ളിലോട്ട് കൊണ്ടുവരുന്നത് എനിക്ക് റൈറ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. ഇപ്പം ഈ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് മസ്താനീൻ്റെ ചില പഴയ കാര്യങ്ങൾ ഭയങ്കര ടോപ്പിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അവരുടെ പല കാര്യങ്ങളും ഈ ബിഗ് ബോസിൽ ഡിസ്കഷൻ ആവും, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ പുറത്ത് ഡിസ്കഷൻ ആവും എന്നുള്ള കാര്യം നമുക്കറിയാം. അതറിഞ്ഞുകൊണ്ട് ഡിസ്കഷനിലോട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചില കണ്ടന്റുകൾ ബിഗ് ബോസ് ഇട്ട് കൊടുക്കുന്നതിനോട് എനിക്ക് പേഴ്സണലി ഒരു താല്പര്യമില്ല. ആൻഡ് അറ്റ് the end ഇതൊരു ഗെയിം ഷോയാണ്. ഇവിടെ ഈ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കണം. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ എനിക്ക് പേഴ്സണലി പോകാൻ താല്പര്യമില്ല. എല്ലാവരും പോകുന്ന മണി, ഫെയിം കാര്യങ്ങളാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല. കാരണം നമ്മൾ സ്നേഹിച്ചുകൊണ്ട് നിന്ന ആൾക്കാർ വരെ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുത്തിട്ടായിരിക്കും അവരെന്ത് ചെയ്യുക, പുറത്തോട്ട് വരിക. കാരണം എത്ര നല്ലവന്മാർ അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിലും നെഗറ്റിവിറ്റിയും കൊണ്ട് മാത്രമേ അവൻ പുറത്തു വരൂ. അപ്പം എന്തിനാ അതിന് നിൽക്കുന്നത്? എത്ര നന്നായി നിന്നാലും ഒരു നെഗറ്റീവ് ഒരു സൈഡിൽ കൂടെ പോകും, മെൻ്റലി ടോർച്ചറാവും, ഡിപ്രഷനാവും, പല സാധനങ്ങൾ വരും. എന്നാൽ ബിഗ് ബോസിന് ഇറങ്ങുമ്പോൾ ഭയങ്കര അടിപൊളിയായി വരുന്ന ആൾക്കാരുണ്ട്. എൻ്റെ ഒരു ഒപ്പീനിയനിൽ what is Bigg Boss show എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട ആൾക്കാരെ അവർ അടിപൊളിയാക്കും, അവർക്ക് വേണ്ടാത്ത ആൾക്കാരെ അവർ വെറുപ്പിക്കും. പിന്നെ Anumol തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് ബിഗ് ബോസിൻ്റെ ഒരു കണ്ടന്റ്, ഞാനാണ് ഏറ്റവും കൂടുതൽ ഇവരുടെ പ്രോഗ്രാമിനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതെന്ന് Anumol ആരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കിട്ടുന്നതായിരിക്കും ഇതൊക്കെ. കാരണം കഴിഞ്ഞ റൗണ്ടിൽ ഞാൻ കണ്ടൊരു സാധനമാണ്, ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി പുറത്തിറങ്ങിയതിന് ശേഷം പുള്ളിക്കാരി പറഞ്ഞതാണ്, പുള്ളിക്കാരി കുറേ കാര്യങ്ങൾ ചെയ്തു, അതൊന്നും അവർ പുറമെ കാണിച്ചിട്ടില്ല. അതിൽ നിന്നാണ് ഞാൻ പറയുന്നത് ബിഗ് ബോസിന് വേണ്ട കാര്യങ്ങൾ മാത്രമേ ബിഗ് ബോസ് കാണിക്കുന്നുള്ളൂ. പിന്നെ ഗെയിമിൻ്റെ ഒരു പകുതിയൊക്കെ എത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആര് ജയിക്കുമെന്ന്. ഈവൻ ജിൻഡോൻ്റെ ഒരു ജയം എന്ന് പറയുന്നത് ഞാൻ ആഗ്രഹിച്ചു എന്നല്ല പറഞ്ഞത്, പക്ഷെ ജിൻഡോ ജയിക്കും എന്നുള്ളത് എനിക്ക് ഷുവറായിരുന്നു. ഒരു പകുതിയൊക്കെ എത്തിക്കഴിഞ്ഞിട്ട് ജിൻഡോനെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ആ ഒരു സാധനവും ഞാൻ ഈ ബിഗ് ബോസിൽ കാണുന്നുണ്ട്. അവരാഗ്രഹിക്കുന്ന രീതിയിലൊക്കെയാണ് ഈ കഥ പോകുന്നത്. പിന്നെ നമ്മൾ അതിലോട്ട് ഇറങ്ങി തല വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അനുഭവിക്കുക, അത്രയേ ഉള്ളൂ. അവളുടെ ഒരു പഴയ ഇൻ്റർവ്യൂ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് ഞാനിതിൽ കണ്ടു. ആ ഒരു ഇൻ്റർവ്യൂവും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കാരണം എല്ലാവരും സംസാരിച്ച് നിങ്ങൾ കേട്ടതാണ്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയണം തോന്നിയത് കൊണ്ട് ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ ആണ്.
സത്യാവസ്ഥ പറയൂ, നിങ്ങൾ കപ്പിൾസ് ആണോ?
പറയടാ, ആണോ എന്നിരുന്ന് തുറന്നു പറയും. മ- ആ, പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കും നമ്മൾ ആണോ അല്ലയോ എന്ന്.
അത് അത് നമ്മൾ പുറത്ത് വിടാൻ പോവുകയാണ് എക്സ്ക്ലൂസീവ്ലി.
ഏ അതെ അതെ, പ- നിക്ക് നിക്ക്, ആണോ അല്ലയോ?
ആ ആ പോരട്ടെ.
ടിക് ടിക് പറ.
One tick tick
കൊളവാക്കും ഇത്.
അതെ അതെ, ഏത് ക്യാമറ നോക്കി പറയണം?
ടു.
അത് നോക്കണോ ഇത് നോക്കണോ?
ഇഷ്ടമുള്ള നോക്കി അങ്ങ് തകർത്തോ.
നമ്മൾ ആ, ഇനി പറയാം, ഓപ്പൺ ആയിട്ട് പറയാം.
എവിടെയെങ്കിലും നോക്കി പറഞ്ഞാൽ മതി.
ആ, നമ്മൾ തമ്മില് നാണം വരുന്നു. പറ.
ഇനി പറ.
ആ, ഏ? പറ, നീ പറ.
ആരെങ്കിലും പറയോ?
എപ്പോഴും ചേട്ടനല്ലേ പറയണ്ടേ, ചേട്ടൻ പറ.
നമ്മൾ തമ്മിൽ നല്ല തിക്കായിട്ടുള്ള ഫ്രണ്ട്സാണ്.
അതെ, അങ്ങനെയൊന്നുമില്ല.
ആ, ഞങ്ങൾ കപ്പിൾസ് അല്ല,
അല്ല,
അതെ, ഏ അല്ല. ആ, പിന്നെ നമ്മളെ കൂടെയുള്ള നമ്മളെ ഫ്രണ്ട്സിനൊക്കെ അറിയാം.
ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്.
ആ, പിന്നെ ഇതിപ്പം റീലൊക്കെ കണ്ടിട്ടായിരിക്കാം ചിലപ്പോ. എനിക്ക് ഈ ഒരു ഫി- ആ, ഒന്നാമത്തെ കാര്യം, ഞാനും ജീവനും രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ആ ഒരു
റീല്, ഡാൻസ് എല്ലാം എല്ലാം നല്ല പെയറാണ്. അപ്പൊ എന്തായാലും തോന്നുമല്ലോ.
ചില ക്ലാരിറ്റി ഇല്ലായ്മകൾ ചില ക്ലാരിറ്റിയിലോട്ട് കൊണ്ടുപോകും എന്നുള്ളത് പറയില്ലേ, അതവിടെ സംഭവിച്ചിട്ടുള്ളത്. അനു വളരെ തിക് ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും പല സ്ഥലങ്ങളിലും അനുവിനോട് ചോദിക്കുന്ന ഈ ചോദ്യത്തിന് വളരെ ക്ലാരിറ്റി ഉള്ള ഒരു ആൻസർ കൊടുത്തിട്ടില്ല. പിന്നെ at the end of the day നമ്മൾ പറയുന്നതാണ് നമ്മളുടെ ഉത്തരം. ഇപ്പൊ ബാക്കി ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ചെന്ന് അനുവും ജീവനും റിലേഷൻഷിപ്പാന്ന് പറഞ്ഞാലും അനു ജീവയായിട്ട് റിലേഷൻഷിപ്പ് ആണെന്നോ ജീവ അനുവായിട്ട് റിലേഷൻഷിപ്പ് ആണെന്നോ പറയാത്തിടത്തോളം കാലം ഇതൊക്കെ ഒരു അസംഷൻ തന്നെയാണ്.
പിന്നെ മറ്റൊരാളുടെ ജീവിതത്തിൽ കയറി പലതും പറയാൻ കാണിക്കുന്ന ആ ഒരു ഒരു മിടുക്ക് സ്വന്തം ലൈഫിലോട്ട് വരുമ്പോഴേ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ ഒരു ഗെയിമിൻ്റെ ഭാഗമാണ് ബേസിക്കലി. ഞാനിപ്പോൾ ഈ ഇൻ്റർവ്യൂ ബാക്കിയുള്ളവർ വെച്ചതുപോലെ ഓവർ കീറി മുറിക്കാത്തത് ഇത് ബിഗ് ബോസിൻ്റെ ഒരു ഗെയിമാണ്. ബിഗ് ബോസിന് അവരുടെ പ്രോഗ്രാമിനെ ഹൈപ്പ് ചെയ്യുക, അവർക്ക് താല്പര്യമുള്ള ആൾക്കാരെ കൊണ്ടുവരിക, താല്പര്യമില്ലാത്ത ആൾക്കാരെ നെഗടിപ്പിക്കുക എന്നുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് ഈവൻ ലാലേട്ടൻ്റെ ഷോയിൽ വരെ നമുക്ക് ബേസിക്കലി പല ഒപ്പീനിയൻസ് അല്ലെ പല കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. കാരണം അനുവിന് എവിടേക്കൊക്കെയോ ഒന്ന് ഒന്ന് ബിഗ് ബോസ് ഇങ്ങനെ കയറി നിന്നത് അനു ഉള്ളപ്പോഴായിരുന്നു. ഇപ്പം ബിഗ് ബോസ് ഇങ്ങനെ അനുവിനെ അങ്ങ് മൈൻഡ് ചെയ്യാണ്ട് വേറെ പല ആൾക്കാരിലോട്ടും ഫോക്കസ് പോകുന്നത് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാത്ത കുറേ കണ്ടസ്റ്റൻ്റ് അവിടെ ഇരിക്കുന്നു, കുറച്ചെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്ത കണ്ടസ്റ്റൻറ്റ് പുറത്തു പോകുന്നു. ഈവൻ അപ്പാനി നല്ലൊരു ഗെയിമറായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിരുന്നു. പക്ഷേ സാബുമോൻ ഇരിക്കുന്നു, സാബുമോൻ എന്തായാലും കാണിക്കുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ എന്തൊക്കെയൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതൊക്കെ തോന്നിയാണ്. At the end of the day this is a game. നമ്മളെല്ലാവരും കാണുന്നത് ഗെയിം കാണാൻ വേണ്ടിയിട്ടാണ്. ആ പേഴ്സ്പെക്റ്റീവ് വെച്ച് നോക്കുകയാണെങ്കിൽ it was fine, അത്രയേ ഉള്ളൂ. ഈ വിഷയത്തെക്കുറിച്ച് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം ബിഗ് ബോസിൽ പോവുക. ബിഗ് ബോസ് എന്താ ചെയ്യുക, എന്താ കാണിക്കുക, എന്തൊക്കെ ടി ആർ പി റേറ്റിന് വേണ്ടി കളിക്കും എന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. സെക്കൻഡ് തിങ്, എന്തൊക്കെ ഗെയിമാണെങ്കിലും ആ ഗെയിമിനൊരു എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടു പോകുന്നുണ്ടോ എന്നുള്ളത് ഈ ടീം ഒന്ന് വിലയിരുത്തും. സോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye.